ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഓണം സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വായോ. ഞങ്ങളുടെ ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടേന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവർ മാത്രമല്ല, ഞങ്ങൾ 4 ഫ്രണ്ട്സ്, അവരുടെ ഫാമിലിയും എല്ലാവരും കൂടി ചേർന്ന് ഒരു വീട്ടിൽ ഒന്നിച്ച് ഓണാഘോഷിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഭവങ്ങളൊക്കെ ഡിവൈഡ് ചെയ്തു. 4 പേരും ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നു. ഓരോരുത്തരും ഓരോ ഒന്നൊന്നല്ല, ഒരു 3-4 വിഭവങ്ങൾ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് വിഭവങ്ങൾ അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ബാക്കി 3 പേരും കൂടി, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഒരേ പ്രായം എന്നൊന്നും ചിന്തിക്കരുത്, ഞങ്ങൾ അവിചാരിതമായിട്ട് കണ്ടുമുട്ടി ഇപ്പോൾ പിരിയാൻ പറ്റാത്ത പോലെ നല്ലൊരു ഫ്രണ്ട്സുകളാണ്. അതുപോലെ തന്നെ ഫാമിലിയും ഞങ്ങളുടെ എല്ലാവരുടെയും ഭർത്താക്കന്മാരുമായിട്ടും നല്ല കൂട്ട് തന്നെയാണ്. ഒരു നല്ലൊരു വൈബിൽ പോകുന്നൊരു ഫ്രണ്ട്ഷിപ്പും കൂടിയാണ്. നല്ല നാടൻ പയറ് മെഴുക്കുരട്ടി, കായയുടെ ചിപ്സ്, രസം കാണുന്നുണ്ടോ, ഉള്ളിലായിപ്പോയി. പായസം പാലടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് പായസം, ശർക്കര വരട്ടി, പിന്നെ ഇത് കാളനാണ് കേട്ടോ. ഇതൊരു മസാലക്കറി കിഴങ്ങ് വെച്ചിട്ട്, ഇത് മാങ്ങച്ചാറ്, നാരങ്ങ വെളുത്ത അച്ചാറില്ലേ അത്. ഇതൊന്നും മേടിച്ചതല്ല കേട്ടോ, എല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. ഇത് ഇഞ്ചമ്പുളി, തൃശ്ശൂർ അങ്ങനെയാ പറയുക, ഇഞ്ചിക്കറി അങ്ങനെ പറയില്ല, ഇഞ്ചമ്പുളി എന്നാ പറയുക. അങ്ങനെ ഇതൊക്കെ ഞാൻ എൻ്റെ പ്രയത്നഫലമാണ്. ഞാൻ ആദ്യം സാധനങ്ങളൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ കൂടിയ വീട്ടിൽ ജാക്കി ചേച്ചിയുടെയാണ് സാമ്പാർ. ഇത് അവിയലാണ് കേട്ടോ. പിന്നെ പരിപ്പും ചോറും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇനി റിൻ്റയുടെ വകയാണ് കേട്ടോ. ഇത് പൈനാപ്പിൾ പച്ചടി, പിന്നെ കിച്ചടി, പിന്നെ നെയ്യ്, ഓലൻ, കൂട്ടുകറി. പിന്നെ അവളാണ് കേട്ടോ പ്രഥമൻ കൊണ്ടുവന്നത്, കടലപ്രഥമനാണ്. ഇത്രയും അവളുടെയാണ് കേട്ടോ. ഇനി അടുത്ത ആൾ വരുമ്പോൾ അടുത്ത വിഭവങ്ങൾ എത്തും. അടുത്തത് ഇനി ആശക്കുട്ടിയുടെയാണ്, ബീട്രൂട്ട് പച്ചടിയാണ്. പിന്നെ മോര് അല്ലെങ്കിൽ പുളിശ്ശേരി എന്നൊക്കെ പറയില്ലേ അത്, ബീൻസ് തോരൻ. ഇത്രയും അവളുടെയാണ് കേട്ടോ. പിന്നെ ഇലയും കാര്യങ്ങളൊക്കെ പിന്നാലെ വരും.
വാ, എണീറ്റ് വാ.
ഇത് ഞങ്ങൾ നാലുപേരും കൂടി നിന്നിട്ട് ഒരു സെൽഫി എടുത്തതാണ്. അതിൻ്റെ ഇടയിൽ ആശയുടെ ഹസ്ബൻഡ് സജിൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അപ്പോൾ ഈ ഓണത്തിന് ഇരട്ടി മധുരം എന്ന് പറഞ്ഞോണം സജിൻ്റെ ബർത്ത്ഡേയും കൂടി ഞങ്ങൾ ഒന്നിച്ച് അവിടെ ആഘോഷിച്ചു.
കൈയടിക്കാണോ? ക്യാൻഡിൽ കത്തിക്കില്ലൊന്നുമില്ലേ? ഇല്ല. ഓക്കെ, ജസ്റ്റ് കട്ടിങ്. അപ്പൊ എല്ലാവരും കൈയടിക്കാം. Happy birthday to you. Happy birthday to
Sajin.
Happy birthday to you. May God bless you. May God bless you. May God bless you. Happy birthday to you.
എനിക്ക്. കേക്ക് കട്ടിങ്ങും കുറച്ച് സൊറ പറച്ചിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സദ്യ വിളമ്പാനായിട്ട് തുടങ്ങി. ആദ്യം കുഞ്ഞു മക്കൾക്കാണ് കേട്ടോ സദ്യ കൊടുത്തത്. അവർ താഴെ ഇരുന്ന് അങ്ങനെ സദ്യ കഴിക്കുന്നതാണ് നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാ വിഭവങ്ങളൊന്നും കഴിക്കില്ല, എന്നാലും എല്ലാം മേടിച്ച് അവർ ഇലയിൽ കറക്റ്റായിട്ട് വെച്ച് അങ്ങനെ കഴിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ അധികം സൗണ്ട് ഓവറും എഡിറ്റിങ്ങും ചെയ്യുന്നില്ല കേട്ടോ, അതിൻ്റെ തനിമ നഷ്ടപ്പെടും, അതുകൊണ്ടാണേ.
Wait.
പരിപ്പ് പായസം.
നെയ്യ് വേണ്ട, നെയ്യ് ഒക്കെ വരുവാ. കുറച്ചും കൂടെ ഫാമിലിയെ കൂട്ടാം.
ഉരുക്കിയ നെയ്യാണ്.
അയൽക്കൂട്ടം പോലെ.
ഉരുക്കിയ നെയ്യാണ്.
കുറച്ചും കൂടെ ഫാമിലിയെ കൂട്ടിയാലോ അടുത്ത വർഷം?
ഫാമിലി കൂടി കഴിഞ്ഞാൽ ശരിയാവില്ല.
ടേബിളൊന്നും ഇരിക്കണ്ട, താഴെ അവിടെ ഫുള്ള് സ്ഥലം കാലിയല്ലേ?
നമുക്ക് താഴെ
നമ്മൾ സെറ്റപ്പ് ചെയ്യാം.
ഈ ടെമ്പോ
ഒരു 25-30 പേർക്കുള്ള സെറ്റപ്പ്.
അതിലൊക്കെ പരിപാടികളാ.
അത് ബർത്ത്ഡേ അങ്ങനെ ഇപ്പൊ ഒരു 50 പേര് വരുമ്പോഴേ 50 പേര് ഒരേപോലെ ഇരിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഒരു 50% ഒരു ടെമ്പോയിൽ നിൽക്കണം.
അവരെ നമുക്ക് സെറ്റപ്പ് ആക്കാം.
ചോദിച്ചാൽ എന്തോ പ്ലാൻ ചെയ്തിട്ടാണ്.
അല്ലെ, ചോദിക്കുവാണ് അങ്ങനെ പറ്റുമോ?
ഓ.
എടാ, ഒരു ഫോട്ടോ എടുത്തത്.
എല്ലാം ഫാമിലിയാണ്.
ഏതാണ്ട് എല്ലാം കൂടി ഒരു 25 ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളത് ഡിവൈഡ് ചെയ്തിട്ടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ആർക്കും അതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കുകയല്ലല്ലോ ചെയ്യുന്നത്, എല്ലാവരും ഇത്തിരീശെ ഇത്തിരീശെ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് എളുപ്പമായിരുന്നു കേട്ടോ. ഇതുപോലെ ഒരു 2-3 ഫാമിലി ആയിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ സുഖമാണ് കേട്ടോ.
ഇത്രയും ഫുഡ് ഉണ്ടാക്കി ആൾക്കാർ വെച്ചാൽ 10-3 ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല ചോദിച്ചിട്ടാണ്.
പിന്നെ തീർച്ചയായിട്ടും
കിടിലം പോലെ ഉണ്ടാക്കത്തില്ല.
അതാ പറഞ്ഞത്, മറ്റേ നമ്മളൊരു കോർഡിനേഷൻ വേണമെന്ന് പറഞ്ഞത്.
ഇന്നത്തെ സാധനം തന്നെ നമുക്ക് ഒരു 10-30 പേർക്ക് വിളമ്പാനുള്ളതുണ്ട്. ഒക്കെ ബാക്കി വരും.
ബാക്കി വരും.
സദ്യ ഇച്ചിരി ഇച്ചിരി
ഞാൻ പുതിയ ആളാണ്.
പ്രശ്നം അവിടെ ഇല്ല, ഉണ്ടാക്കുന്നതിനെ പറ്റിയല്ല.
മതി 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 മതി.
ദഹിക്കട്ടെ ഇങ്ങോട്ട്.
ഒത്തിരി ചോറ്.
അവളൊരു വീഡിയോ എടുക്കട്ടെ. എന്നാ, ഇങ്ങോട്ട് കുടിക്ക്.
രസം ഇരിപ്പുണ്ട്.
എന്നാ, രസം തന്നെ.
ഒന്ന് വലിച്ചോ. ഇനി വയറില്ലേ, അതാണ്.
അല്ല, ഇത് വെള്ളമാണ്, അത് കുഴപ്പമില്ല. അയ്യോ, രസമുണ്ട്. രസം വേണോ?
രസം രസം വേണം.
ഗ്ലാസ് എടുത്ത് ഒഴിച്ചു കുടിച്ചോ. ഗ്ലാസ് ഒഴിച്ചു കുടിച്ചോ. ചോറിനൂടെ അല്ല, ചുമ്മാ കുടിക്ക്.
എടിയാ രസം ഇവിടെ പോണെന്ന്.
ഇനി ആരെങ്കിലും സ്ത്രീകളുണ്ടോ?
ഇത് അവിടെ ഇവിടെ.
ഇനി എന്താ അടുത്ത ഐറ്റം വരണ്ടെന്ന് പറഞ്ഞ നമ്പർ പറഞ്ഞു. ഏതാ നമ്പർ? ഇതാണ്. ആ വിളമ്പ് വിളമ്പിയ നോക്ക്, നോക്കിയിട്ട്.
ഇതാണ് കാള. ഇതാകുമ്പോ പിന്നെ ആരോടും ചോദിക്കണ്ടല്ലോ. എല്ലാം കൂടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു.
ഇത് വിളമ്പ്. നമ്മളെ കൊണ്ട് പറ്റണമല്ലോ, നമ്മളെ കൊണ്ട് പറ്റണമല്ലോ. വിളമ്പിക്കോളൂ. ഇത്
ഇപ്പൊ നിങ്ങളുടെ ചേട്ടൻ
വെയിറ്റ്.
പെർഫെക്റ്റ് ആയുള്ള ഫ്രണ്ടിലിടണം. മറ്റേ എന്താണ് കോയിലല്ല, ഞാൻ പെർഫെക്റ്റ് പെർഫെക്റ്റ്.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും ഓരോ സെക്ഷനായി തിരിഞ്ഞു. അവരവർ അവരവരുടെ ലോകത്തും കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറി. കുട്ടികളൊക്കെ ഒരു ഗ്യാങ്ങും സെപ്പറേറ്റായി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ മിക്ക വീടുകളിലും മൂന്നോ നാലോ പേരെ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടി ഒന്നിച്ചു കൂടി ഇതുപോലെ ഓണം ആഘോഷിക്കുമ്പോഴേ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.